കൊച്ചി കത്രിക്കടവിലെ ബാറിൽ യുവതി യുവാവിനെ കുപ്പി പൊട്ടിച്ച് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. കത്രിക്കടവിൽ നിന്നും തമ്മനത്തേക്ക് പോകുന്ന വഴിക്കുള്ള ഇടശ്ശേരി മാൻഷൻ എന്ന ഹോട്ടലിൻ്റെ ഈ കാണുന്ന മില്ലേനിയൽസ് എന്ന ബാറിലാണ് ഇത്തരത്തിലൊരു അക്രമ സംഭവം ഉണ്ടായത്. കൗണ്ടറിൽ വെച്ച് നടന്ന ഒരു ചെറിയ തർക്കമാണ് പിന്നീട് ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് പോയത്. ഈ യുവതി കയ്യിൽ കരുതിയിരുന്ന കുപ്പി പൊട്ടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന യുവാവിൻ്റെ കഴുത്തിൽ കുത്തുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഉദയംപേരൂർ സ്വദേശിയായിട്ടുള്ള ഇരുപത്തൊമ്പത് വയസ്സുള്ള ജനീഷ സാഗർ എന്ന യുവതിയാണ് നോർത്ത് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ പരിക്കേറ്റ യുവാവിനെ ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല. നാളെ രാവിലെയോട് കൂടിയിട്ട് ഇക്കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ ഈ ബാറിൽ വെടിവെപ്പ് നടന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിലായിരുന്നു. വിവാദമായൊരു ബാറാണിത്. ഇവിടെ സ്ത്രീകൾക്ക് സ്ത്രീ സൗഹൃദ ബാറാണ് നമ്മൾ ഈ പിന്നിൽ കാണുന്ന മില്ലേനിയൽസ് എന്നുള്ളത്. ഇവിടെ ഫാമിലിയായിട്ടും അല്ലെങ്കിൽ കപ്പിളായിട്ടും കപ്പിൾസും ഒക്കെ ആയിട്ടും ഇവിടെ എത്തി ഇവിടെ മദ്യപിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് രാത്രിയിൽ, അതായത് ഈ ശനിയാഴ്ച രാത്രിയിൽ ഇവിടെ ഒരു ഡി ജെ പാർട്ടി നടന്നിരുന്നു. ആ പാർട്ടിക്കിടയിലാണ് ഇത്തരത്തിലൊരു തർക്കമുണ്ടായത്. ഈ തർക്കത്തെ തുടർന്നാണ് പ്രകോപിതയായ യുവതി ജനീഷ സാഗർ എന്ന ഇരുപത്തിയൊൻപത് വയസ്സുള്ള യുവതി ഇത്തരത്തിൽ കുപ്പി പൊട്ടിച്ച് ഈ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഈ സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ, ഏകദേശം പത്തര മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ എറണാകുളം നോർത്ത് പോലീസ് സ്ഥലത്തെത്തി. കൂടാതെ മറ്റ് എ ആർ ക്യാമ്പിൽ നിന്നും കൂടുതൽ പോലീസിനെ ഇവിടെ എത്തി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമാക്കി.
അപ്പം ജനീഷ സാഗറിനെ നേരെ പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ട്, അകത്താക്കിയിട്ടുണ്ട്. യുവാവിൻ്റെ പേര് പോലും കിട്ടിയിട്ടില്ല, ആരാ എന്താണെന്നറിയില്ല, ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇവർ തമ്മിലുണ്ടായ വിഷയം എന്താണെന്നുള്ളതും അറിയില്ല. അത് വല്ല വേറെ നേരത്തെ പരിചയക്കാരാണോ അതോ കൗണ്ടറിൽ നിന്ന് ബാറിലുണ്ടാകുന്ന തർക്കമുണ്ടല്ലോ അതിൻ്റെ പേരിൽ ഉണ്ടായതാണോ എന്നും അറിയില്ല. അതാണേലും വലിയ അതിശയമൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ ബിയർ അല്ലെങ്കിൽ ബാറിൽ ഈ കുടിയന്മാർ തമ്മിൽ അടി അത് സ്ഥിരമാണ്. പണ്ടല്ല, ഇപ്പോഴും അങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കും. അത് കേട്ടാൽ നമുക്കൊരു വലിയ ഇതൊന്നും തോന്നില്ല. പക്ഷേ കാലം പോകെ പോകെ ഇപ്പം ബാറിലടി നടത്തുന്നത് സ്ത്രീകളായി മാറിയിട്ടുണ്ട്. സ്ത്രീകൾ പുരുഷന്മാരെ അല്ലെ സ്ത്രീകൾ തമ്മിലോ ഒക്കെ അടി നടക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ കേട്ടത്. ഇതിപ്പം വലിയ അതിശയമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അതിശയമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുന്നേ മലയാള സിനിമയിലെ നടിമാർ അവ അന്നത്തെ കാലഘട്ടത്തിലും മദ്യപിക്കും. നമ്മൾ ഇന്നും നല്ലതായിട്ട് അഭിനയിക്കുമെന്ന് പറയുന്ന പല നടിമാരും വലിയ കുടി കുടിയന്മാർ കുടിച്ചികളായിരുന്നു എന്ന് പറയും. വെള്ളവടിയായിരുന്നു അവരുടെ മെയിൻ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം പിന്നെയും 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 ഒരു പൊക്കോണ്ടിരിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. പിന്നീട് വന്ന അടുത്ത തലമുറ, അവരുടെ തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറയപ്പെട്ട് അതിനെക്കാട്ടും അഭിനയശേഷിയൊക്കെ ആയിട്ട് വന്നവരും ഇതേപോലെ തന്നെ വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ചില ആങ്കർമാരും ഒക്കെ ഉണ്ട് ബാറിൽ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശമൊക്കെ പരിസര പ്രദേശമാണ് ഈ പറയുന്ന സ്ഥലം. ഈ ഒരു വാർത്ത പറഞ്ഞല്ലാതെ ഇന്നലെ ഈ ബാറിൽ ഇഷ്ടംപോലെ സിനിമാക്കാരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പത്രത്തിൽ ഇവർ പറഞ്ഞിട്ടില്ല ആ കാര്യം. എവിടെയും ഈ സിനിമാക്കാരുടെ അതിപ്രസരം, ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്ന പറഞ്ഞാൽ ഈ പൈസ കിട്ടിക്കഴിയുമ്പോഴത്തേനെ അത് എങ്ങനെയാണ് അത് വിനോദ ഉപാധിയായിട്ട് മാറ്റാൻ എന്നുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സിനിമാക്കാർ ഈ മയക്കുമരുന്നും കഞ്ചാവും അതും ഇതും എല്ലാം വലിക്കുന്നത്. ഞങ്ങൾ ഈ ഇവിടെ ഞായറാഴ്ച ദിവസമൊക്കെ ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോഴത്തേനും ഇവിടെയൊക്കെ പലയിടത്ത് ഈ കായലുണ്ടല്ലോ. എറണാകുളം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ബോട്ട് പോകുന്നതും പോകാത്തതും എല്ലാം ആയിട്ടുള്ള കായലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡിലൊക്കെ വെറുതെ ഈ പാർക്ക് പോലെയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ചിലരൊക്കെ ജിമ്മിലെ ഉപകരണങ്ങളൊക്കെ വെച്ചും അങ്ങനെ ചില പാർക്കൊക്കെ അങ്ങനെയൊക്കെ വെറുതെ പോകും കേട്ടോ. അപ്പോൾ അവിടെ കപ്പിളായിട്ട് വന്നിരിക്കുന്ന പെൺകുട്ടി ആൺകുട്ടികളെയൊക്കെ കാണുമ്പോൾ ആ നല്ല ഭംഗിയുള്ള കൊച്ചുങ്ങളെ കാണുമ്പോഴത്തേന് നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പം കാണും കയ്യിൽ സിഗരറ്റ് വളരെ കൂളായിട്ടിരുന്ന് വലിച്ച് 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 വിടുന്നതാണ്. എൻ്റെ തലമുറയിൽപ്പെട്ടവർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കും. അപ്പം എൻ്റെ ആ മോൻ പറയും, എൻ്റെ അമ്മയെ നോക്കാതെ എന്ന് പറയും. എനിക്കിത് കാണുമ്പോൾ ഒരു അതിശയമാണ്. പക്ഷെ അത് സർവ്വസാധാരണമായ കാഴ്ചയാണ് ഇവിടങ്ങളിൽ. അതിന് ഒരു പ്രാധാന്യം കൊടുക്കേണ്ട കാര്യ കാര്യമില്ല. അതുപോലെ തന്നെ വൈറ്റിലയിലൊക്കെ ഈ ബാറ് പോലെ തന്നെ നൈറ്റ് ബാറ്, നൈറ്റ് ഷോപ്പ് അത് ഇതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കിറുങ്ങി കിറുങ്ങി ഇങ്ങനെ നടക്കുന്നത് ആൺകുട്ടികളെക്കാട്ടും ഇതായിട്ട് പെൺകുട്ടികളാണ്. ഇവിടെ എറണാകുളത്ത്, മദ്രാസ്, ബാംഗ്ലൂരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. എന്നാലും കാണുമ്പം നമുക്കും ഒരു വല്ലായ്മ തോന്നും. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വല്ലായ്മ തോന്നിയിട്ട് അവിടെ ഇരുന്നോണ്ടാൽ മതി. ഇതൊന്നും പറഞ്ഞ് വെളിച്ചത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ എങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ ചില മാതാപിതാക്കൾ പറയുന്നൊരു വാചകം ഞാൻ ഓർക്കും. ഇതൊക്കെ കേട്ടപ്പോഴാണ് ആലോചിച്ചത്, ഓ ആൺകുട്ടികളാണെ വളരെ ശല്യം, അവന്മാരങ്ങോട്ട് മുതിർന്നു കഴിഞ്ഞാൽ പിന്നെ അവന്മാർ വെള്ളമടിയായി, ബാറിപ്പോക്കായി, അല്ലെ അതായി ഇതായി, മഹാശല്യം. പെൺകുട്ടികളാണെ അങ്ങോട്ട് വളർത്തി കെട്ടിച്ചിട്ട് പൈസ ചിലവാക്കണമെന്നേ ഉള്ളൂ കെട്ടിച്ച് വിടാൻ വേണ്ടി, അതേ ഉള്ളൂ. ആ അത്യാവശ്യം പഠിപ്പിച്ചിട്ട് കെട്ടിച്ച് വിടാം, ഒരു കുഴപ്പമില്ല, നമുക്കൊരു തലവേദന ഉണ്ടാവില്ല, ഇച്ചിരി പൈസ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെയുള്ള ഡയലോഗ് ഈ കാർന്നോമാരിരുന്ന് പറയുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും ചിന്തിക്കുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബാറിൽ പോവുക, അവിടെ കയറുക, അവിടെ ആണുങ്ങളുമായിട്ട് തന്നെ അടിയുണ്ടാക്കുക, കുപ്പി പൊട്ടിക്കുക, അവനിട്ടെടുത്ത് കുത്തുക. ഓ എന്തൊക്കെയാണല്ലേ കാലം പോയ പോക്കേ. ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. ന്യൂജൻ പിള്ളേർക്ക് ഇതൊന്നും കേട്ടാൽ തീരെ ദഹിക്കില്ല. കാരണം അവർ ഈ ഈ പെൺകുട്ടികൾ ഇത് ബോൾഡാണ്, അവരെന്തിനെ നേരിടാൻ ശക്തയാണ്, അവർ ബോൾഡാണെന്നൊക്കെ തെളിയിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അല്പവസ്ത്രം ധരിക്കണം. ആദ്യപടിയായിട്ട് അല്പവസ്ത്രമേ ധരിക്കാവുള്ളൂ. കാണിക്കണ്ടാതെ അകത്തിടേണ്ട സംഭവം എല്ലാം പുറത്ത് കാണിക്കണം. പിന്നെ സിഗരറ്റ് വലിക്കണം, പിന്നെ ഈ പറഞ്ഞ പോലെ ബാറിലൊക്കെ പോകണം, ഇതുപോലെ അടിയുണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. ഇങ്ങനെയുള്ള അഡ്രസ്സൊക്കെ കിട്ടിയാലേ അവർക്ക് അവർ ബോൾഡായി മാറുള്ളൂ എന്നും പറഞ്ഞാണ് അവർ നടക്കുന്നത്. അപ്പം നമ്മളെപ്പോലെ ഈ തലമുറ, എൻ്റെ തലമുറയിൽപ്പെട്ടവർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേന് അയ്യോ കഷ്ടം എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ മൂക്കത്ത് വിരൽ വെക്കും. അപ്പം നമ്മൾ പഴഞ്ചൻ അമ്മായിമാർ അമ്മാവന്മാരെല്ലാം ആയിപ്പോവും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സിനിമ പറയുമ്പോൾ നാടോടുമ്പോൾ നടുവേ ഓടുക എന്നുള്ള രീതിക്ക് നമ്മളിത് കണ്ടിട്ട് കണ്ട ഭാവം നടിക്കാൻ പൊക്കോണം. ഇവിടെ ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ, വൈറ്റിലെ രാത്രിയിലൊന്ന് ഇറങ്ങേണ്ടി വന്നപ്പോഴത്തേക്കിന് നൈറ്റ് നൈറ്റ് ഷോപ്പുണ്ട്. അതിൻ്റെ മുന്നിൽ കാറും ബൈക്കും ഒക്കെ ഉണ്ട്. കാറിൻ്റെ ഡോറ് തുറന്നിട്ടിട്ട് പെൺകുട്ടികൾ അല്പവസ്ത്രം, വസ്ത്രം ഉണ്ടോയെന്ന് പോലും നോക്കിയില്ല, ജസ്റ്റ് കാല് പുറത്തോട്ട് വന്നതേ കണ്ടിട്ടുള്ളൂ. ഡോറിൻ്റെ പുറത്തേക്ക് കാലുണ്ട്, ചുറ്റു കാറിന് ചുറ്റും ആമ്പിള്ളേർ നിൽക്കുന്നുണ്ട്. ഓരോ കോഴ്സ് പഠിക്കാൻ വേണ്ടി വേറെ ജില്ലയിൽ നിന്ന് വന്ന് ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ച് നിൽക്കുന്നതാണ്. അച്ഛനമ്മമാരൊന്നും ഇതൊന്നും അറിയുന്നില്ല. നൈ ക്ലാസ്സും കഴിഞ്ഞ് നൈറ്റ് ആകുമ്പോൾ നൈറ്റ് ഷോപ്പിങ്, ബാറ് ഇതെല്ലാം കഴിഞ്ഞ് അടിച്ച് കിറുങ്ങി കഞ്ചാവോ മയക്കുമരുന്നോ എന്തൊക്കെ അടിച്ചിട്ട് നിലാവത്തഴിച്ചു വിട്ട കോഴി എന്നൊക്കെ പറയുന്ന പോലെ പകുതി ബോധമില്ലാതെ ഇങ്ങനെ കാറിലും ഒരു ബൈക്കെ വെറുതെ ഇങ്ങനെ നൂർന്ന് കിടക്കുന്നു. ബൈക്കെ കിടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ആ രീതി കിടക്കുന്നു. ചുറ്റിനും ആമ്പിള്ളേർ നിൽക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഏതോ ഒരു ലോകത്ത് ആർക്കും നോക്കാൻ പറ്റില്ല, ആർക്കും ഉപദേശിക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഞാൻ ഇന്നാളൊരു വീഡിയോ പറഞ്ഞില്ല, നിലത്ത് കിടന്ന് പാമ്പിഴയുന്ന പോലെ ഇഴയുന്ന ഒരു കൊച്ചിനോട് അത് ഏതവസ്ഥയിലാണെന്ന് അറിയാവായിട്ടും ഒരു ചേച്ചി, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി, മോളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞില്ലേ വീട്ടിൽ പൊക്കൂടെ എന്ന് ചോദിച്ചപ്പം ബോധമൊന്നുമില്ലെന്ന് നമ്മൾ ഓർത്താലും അപ്പം തന്നെ അവൾ എടുത്തടിച്ചോലെ ചോദിച്ചു, ആണോ എന്നാൽ ചേച്ചിയുടെ വീട്ടിലല്ലല്ലോ ഞാൻ വന്ന് കിടക്കുന്നതെന്ന് ചോദിച്ചു എന്നെ ഉപദേശിക്കാൻ. മുഖത്തടിക്കുന്ന പോലെ അവർക്ക് ആ പരിപാടി കിട്ടി. ഇടയ്ക്ക് പോലീസ് വന്നിട്ട് ചോദിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ ആരേലും ഒക്കെ ഉണ്ടോ ഇല്ലോന്ന്. അപ്പം അയൽക്കംകാരൊന്നും ഏയ് ഇവിടങ്ങളിലൊന്നും അങ്ങനെ ഒന്നുമില്ലെന്ന് പറയും. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പുറകെ തൂങ്ങാൻ ആർക്കും ഇവിടെ നേരം. ഏതോ ജില്ലയിൽ നിന്നൊക്കെ വരുന്ന അച്ഛനമ്മമാരുടെ മുന്നിൽ ഏറ്റവും നല്ല മിടുക്കി കുട്ടികളും ഏറ്റവും അനുസരണയുള്ള കുട്ടികളായിട്ടും എല്ലാം നല്ല ഡീസൻ്റായിട്ട് നിൽക്കുന്ന പെൺകുട്ടികൾ ഹോസ്റ്റലിലും അതിനും ഇതിനുമൊക്കെ എറണാകുളത്തും അല്ലെ അതുപോലുള്ള ടൗണുകളിലൊക്കെ കൊണ്ടാക്കി വെച്ച് അച്ഛനമ്മമാർ പോവും. പോയി കഴിഞ്ഞ് ഇവിടുത്തെ കൂട്ടുകെട്ടുകളിൽ ഇവിടുത്തെ പുറമേ ഉണ്ടാകുന്ന സ്വാധീനങ്ങളിലെല്ലാം പെട്ട് വാ എന്തൊക്കെയോ ആയി തീരുന്നുണ്ട് ഈ പറയുന്ന പോലെയൊക്കെ തന്നെ. അപ്പം ഈ ഒരു വാർത്ത ഇന്നലെ കേട്ടത് ഒരു അതിശയവും ഇല്ല, ഒരു വീഡിയോ ചെയ്യാൻ മാത്രമുള്ള ഒന്നും ഇതിൻ്റെ അകത്തില്ല. പിന്നെ ഞാനിത് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ളതാണ്. രണ്ടാമത് ബാറിൽ ആൺകുട്ടികളെ പോലെ പെൺകുട്ടികളും അടിയുണ്ടാക്കാൻ തുടങ്ങിയെന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടെ പങ്കുവെക്കണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.